എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ടുള്ളത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. എന്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ നാളത്തേക്കുള്ള പ്ലാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ് നോക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. ഓക്കെ, അപ്പോൾ രാവിലെ ഒരു പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ഉണ്ട്. അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അത് അപ്ലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വളരെ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻ്റ് ആണ്. നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് നമുക്ക് കിട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ദിവസം മാർക്കറ്റ് എന്തായാലും പത്ത് പോയിൻറ്റ് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് എന്തായാലും ഒരു ദിവസം റൈഡ് ചെയ്യും. എത്ര കൺസോൾട്ടേഷൻ ആണെന്ന് പറഞ്ഞാലും പത്ത് പോയിന്റ് വെച്ചിട്ട് രണ്ട് ട്രേഡോ ഒരു ട്രേഡ് ഇരുപത്തൊന്ന് പോയിന്റോ ആയിട്ട് എന്തായാലും കിട്ടും. പിന്നെ പിടിച്ചു കെട്ടിയ പോലെ, അതായത് വടംവലി പോലെ, ഇപ്പം ഇരുപത്തിനാല് എണ്ണൂറ് ഇപ്പോൾ മാർക്കറ്റ് ഒരു കൺസോളേഷൻ സോൺ എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി പത്തിൽ തന്നെ എന്തായാലും മാർക്കറ്റ് നിൽക്കത്തില്ല. അപ്പോൾ നമ്മൾ ശ്രമിക്കേണ്ടത് ആ മൂവ്മെൻറ്റിൽ എവിടെ നിന്ന് നമുക്ക് പത്ത് പോയിന്റ് കിട്ടും അല്ലെങ്കിൽ എവിടെ നിന്ന് ഇരുപത്തൊന്ന് പോയിന്റ് കിട്ടും എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സ്പേസസ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കണം. അതിനുവേണ്ടി കാത്തിരിക്കണമെന്നുള്ളതാണ് ഒരു ട്രേഡർ ക്ഷമയെന്ന് പറയുമ്പോഴത്തേക്കും മറ്റെന്തിനേക്കാളും ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യത്തിന് നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. അതായത് ഇപ്പോൾ എന്താ, ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അഞ്ചാമത്തെ ടോക്കണൊക്കെ ആണെങ്കിൽ ഞാനപ്പം തന്നെ തിരിച്ചു പോരും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്നു, അഞ്ചാമത്തെ ടോക്കൺ നമ്പറാണ്, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനായിട്ട് സമയമില്ല.
നിങ്ങളുടെ ടോക്കൺ നമ്പർ ആറാമത്തെയാണ്. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തി ചിന്തിച്ചു നോക്കുക, സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആറാമത്തെയാണ് നിങ്ങളുടെ ടോക്കൺ നമ്പർ. അപ്പം നിങ്ങളെന്താ ചെയ്യണേ? അവിടെ നിന്ന് നേരെ വീട്ടിൽ വന്നു, കറങ്ങി തിരിഞ്ഞ് അവിടെയും ചെയ്തു, അതും ചെയ്തു, ഇതും ചെയ്തു, കുറേ നേരം മൊബൈൽ നോക്കിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു കണക്കൂട്ടലുണ്ടാവും, ആ ഇപ്പം തിരക്കൊക്കെ ഒന്ന് തീർന്ന് കാണും. നിങ്ങൾ തിരിച്ച് ആ ക്ലിനിക്കിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ടോക്കൺ നമ്പർ ചിലപ്പോൾ പതിനഞ്ചാമത്തെ ആയിരിക്കും, ഇനിയും ചിലപ്പോൾ രണ്ടെണ്ണം കൂടെ കഴിയണമായിരിക്കും. നിലവിൽ ലൈവിൽ ആ ടോക്കൺ നമ്പർ പതിമൂന്നാമത്തെ ആയിരിക്കും. നിങ്ങൾ ചെന്നു, അഞ്ച് ടോക്കൺ നമ്പർ, നിങ്ങളുടേത് ആറാമത്തത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ വെയിറ്റ് ചെയ്തു, പറ്റില്ല, തിരിച്ച് വീട്ടിൽ വന്ന് കറങ്ങി തിരിഞ്ഞ് ചെന്നപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് പതിമൂന്നാമത്തെ ടോക്കൺ നമ്പറാണ്. പക്ഷെ അവിടെ സ്റ്റിൽ പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ ആളായിരിക്കും നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആറിന് പകരം പതിമൂന്ന് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തില്ലേ? അങ്ങനത്തെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണ്. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ഒരു ക്ലിനിക്കിൽ ചെക്കപ്പിന് പോയി കഴിഞ്ഞാൽ എനിക്ക് പന്ത്രണ്ടാമത്തെയോ ഇരുപതാമത്തെയോ ഒന്നും ആണെങ്കിൽ എനിക്ക് വിഷയമില്ല. കാരണം എന്താ, എൻ്റെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എപ്പോൾ മാറി? ട്രേഡിങ്ങിൽ ഞാൻ ഡിസിപ്ലിനോട് കൂടി ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരുന്ന് അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ടാർഗറ്റിലേക്ക് ഹിറ്റ് ചെയ്യുന്നവരെയൊക്കെ കാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ എന്തായി, അത് നേരെ ലൈഫിലേക്കും വന്നു. അപ്പോൾ ബേസിക്കലി പറഞ്ഞു വരുന്നത് ഒരാ അപ്പോൾ ആ ടോക്കണിന് വേണ്ടി വെയിറ്റ് ചെയ്യാത്ത ഒരാൾ അല്ലെങ്കിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരാൾ ഒരു ട്രേഡിങ്ങിലേക്ക് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു ടാർഗറ്റിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ആ ട്രേഡ് ഇപ്പോൾ ഇവിടെ നിന്ന് ഗ്രീനിലൊരു ആ ട്രേഡ് എടുത്തു, അല്ലെങ്കിൽ ഇതേ ഇവിടെ ഗ്രീനിലൊരു ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ടാർഗറ്റ് സ്വാഭാവികമായിട്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി അൻപത്തിരണ്ടാണെങ്കിൽ ഒറ്റ ഒന്നെങ്കിൽ ഒറ്റ ഗ്രീനിൽ അവിടം വരെ ചെല്ലണം, ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഗ്രീനിൽ അവിടം വരെ ചെല്ലണം. ഇത്രയും നേരം ഒന്നും കൺസോൾട്ടേഷൻ താങ്ങി വെക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ആർക്കും ഇല്ല. അതുകൊണ്ടാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾ ലോസിലേക്ക് പോകുന്നത്. നമുക്കെപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്തിരുന്നിട്ട് ഒരു ട്രേഡൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്ന ലെവലിലേക്ക് നമ്മുടെ മൈൻഡിനെ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷമേ നമ്മളൊരു പെർഫെക്റ്റ് ട്രേഡർ ആവത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം? ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ ഒരു സിംഗിൾ സ്ട്രാറ്റജി ഫോളോ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കണം. ഇപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്? എൻ്റെ എനിക്ക് വാച്ചിങ് ടൈം, എൻ്റെ യൂട്യൂബിൽ വാച്ചിങ് ടൈം കുറവാണ്, അല്ലെങ്കിൽ വ്യൂവേഴ്സ് കുറവാണ്, റിപ്പീറ്റേഷൻ വാല്യൂ ഇല്ല. എന്താ, ഞാൻ കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് ഒരേ ചാർട്ട് പാറ്റേൺ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. തമ്പനയിലിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയൊക്കെ സെയിമാണ്.
അങ്ങനെ ഒരു സിംഗിൾ സ്ട്രാറ്റജി ഞാൻ ഫോളോ ചെയ്തുകൊണ്ട് എനിക്ക് ഒന്നൊന്നര വർഷം കൊണ്ട് ഏകദേശം കാര്യങ്ങളൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും പത്ത് വർഷമായ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ്? ഇന്നൊരു സ്ട്രാറ്റജി, നാളെ ഒരു സ്ട്രാറ്റജി, മറ്റന്നാൾ വേറൊരു സ്ട്രാറ്റജി. ഇന്ന് നിഫ്റ്റി, നാളെ ബാങ്ക് നിഫ്റ്റി, മറ്റന്നാൾ കൊമോഡിറ്റി, അതിൻ്റെ അതിൻ്റെ പിറ്റേ ദിവസം ഫോറക്സ്. അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനായിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ബുദ്ധിമുട്ടായിട്ട് വരുന്നത് കൊണ്ട് നമ്മളെന്തിനാണ് അതിനൊക്കെ നമ്മൾ സമ്മതിക്കാതെ നമ്മളെ നമുക്ക് നമ്മളൊരാൾക്കും പറ്റിക്കാൻ പറ്റില്ല എന്നൊരു പഴമൊഴിയുണ്ട്. അത് ഒരു സെവൻറ്റി പെർസെൻറ്റേജൊക്കെ അതൊക്കെ സക്സസ് തന്നെയാണ്. അബദ്ധം പറ്റുന്നതല്ല, ചിലപ്പോൾ നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മനഃപൂർവ്വം അബദ്ധങ്ങളിലൊക്കെ പോയി ചാടാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കോട്ട്. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. നമുക്ക് നേരെ ഇനി മുമ്പോട്ടുള്ള വീഡിയോസിൽ പല കാര്യങ്ങളൊക്കെ ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു അവയർനെസ് പോലെ പല കാര്യങ്ങളൊക്കെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയത് ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഉൾക്കൊണ്ട്, അതൊരിക്കലും ടെക്നിക്കലായിട്ടുള്ള നോളജല്ല, നമ്മൾ നമ്മുടെ ട്രേഡിംഗ് ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതും അല്ലെങ്കിൽ നമ്മൾ പറ്റിക്കൊണ്ടിരിക്കുന്ന അബദ്ധങ്ങളൊക്കെ തുറന്ന് കാണിക്കണമെന്നുണ്ട്. പക്ഷെ എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്നാമത് ഞാൻ എന്താ പറയണ്ടേ, രജിസ്റ്റേർഡ് അനലൈസർ അല്ല. എനിക്ക് പല കാര്യങ്ങളും ചിലപ്പോൾ ഓപ്പണായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അത് പിന്നീട് എന്താ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലപ്പോൾ എൻ്റെ ചാനൽ ബാൻ ആവുമായിരിക്കും, അല്ലെങ്കിൽ എന്നോട് വീഡിയോസ് ഇടരുതെന്ന് പറയുമായിരിക്കും. പക്ഷെ എനിക്ക് അതിൽ പേടികളൊന്നുമില്ല. കാരണം എനിക്കുള്ളൊരു സങ്കടം നല്ല കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ എന്താ പറയണ്ടേ, ട്രേഡിങ് പഠിപ്പിച്ച് വലിയൊരു പത്ത് ആയിരം രണ്ടായിരം പേരെയൊക്കെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ട്രേഡിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറുക എന്നുള്ള ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. പത്ത് പേരെങ്കിൽ പത്ത് പേര് പത്ത് പേരെ വൃത്തിയായിട്ട് പഠിപ്പിച്ച്, ചാർട്ട് റീഡിങ് പഠിപ്പിച്ച് എൻട്രി എക്സിറ്റ് എവിടെയാണെന്നുള്ള ഒരു ഐഡിയ ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള കോൺഫിഡൻറ്റ് ഇപ്പോഴും എനിക്കുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് അറുന്നൂറ്റി പതിനെട്ടിലാണ്. അപ്പോൾ വേറൊരു കാര്യം പറയാം കേട്ടോ, മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. ഈ ഒരാഴ്ച ഒരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരാഴ്ചയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ബേസ് ലെവൽസ് പറയുന്നതിന് മുമ്പ് മാർക്കറ്റ് നല്ല ബേസിലാണ് വന്ന് നിൽക്കുന്നത്. പല തവണ ആർ എസ് ഐ മേളിലോട്ട് പോകാനായിട്ട് ട്രൈ ചെയ്തിട്ടും നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഒന്നെങ്കിൽ സ്ട്രഗിളിങ് നല്ല രീതിയിൽ ഇവിടെ നടക്കണം, കൺസോൾട്ടേഷൻ തിങ്കളാഴ്ച വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സകലമാന ആളുകൾ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോപ്പ് ലോസ് കണ്ടിങ്ങനെയുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞു, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണെന്ന് കൂടെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇരുപത്തിനാല് അറുന്നൂറ്റി പതിനെട്ടിൽ നിൽക്കുന്ന ഈ ഒരു ടൈം ഫ്രെയിം ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ്. ഞാനത് തേർട്ടി മിനിറ്റിലേക്കൊന്ന് വലുതാക്കുന്നുണ്ട്, കാരണം എങ്കിലേ പ്രീവിയസ് ആയിട്ടുള്ള ലെവൽസുകൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ക്ലാരിഫൈ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ മാർക്കറ്റ് എന്ത് വന്ന് സ്ട്രഗിളായി എന്നുള്ളത്, അവിടെ കൺസോളേഷൻ ആവോ അല്ലെങ്കിൽ അവിടെ ഡൗൺ ഇട്ട് വന്നിട്ട് എന്തുകൊണ്ട് സ്ട്രഗിളായി എന്നുള്ളത് ഇവിടെ വ്യക്തമായിട്ടുള്ള റീസൺ ഉണ്ട്. ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കൺസോളേഷൻ സോണായിട്ടാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു കൺസോളേഷൻ സോൺ ആയതുകൊണ്ട് തന്നെ ഒരു വലിയ റെക്ടാങ്കിൾ ബോക്സ് വരയ്ക്കേണ്ടതായിട്ടുണ്ട്. ആ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തിനാല് അറുന്നൂറ്റി എഴുപത്തഞ്ചും അതിൻ്റെ ലോവർ ലെവല് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപതും. അപ്പോൾ നാളെ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവറേജിങ്ങിന് ഞാൻ പ്രാധാന്യം കൊടുക്കും. വൈഡ് റേഞ്ച് ആവറേജിങ് അല്ല, ക്വിക്കായിട്ടുള്ള ആവറേജിങ്. അതായത് അപ്പ് പോകുന്നു, പത്ത് പോയിൻറ്റ് പോകുന്നു, ആവറേജ് ചെയ്യുന്നു. കാരണം ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തൊമ്പത് അപ്പർ ലെവലും ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തേഴ് ലോവർ ലെവലും നിൽക്കുന്ന ഈ ഒരു കൺസോളേഷൻ സോണ് മാർക്കറ്റിൻ്റെ അടുത്ത ഡയറക്ഷൻ തീരുമാനിക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഉള്ളൊരു സോണാണ്. കാരണം എന്താ, പടുകുഴിയിലായിട്ടാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കണേ. കാരണം ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപതിന് താഴത്തോട്ട് മാർക്കറ്റിലൊരു ഡംപ് വരാതിരിക്കാൻ വേണ്ടി സി നല്ല രീതിയിൽ ശ്രമിക്കും. ഇതേ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പിയിൽ ഒരു വളരെ അപൂർവമായിട്ട് ആളുകൾ മാത്രമാണ് സെല്ല് ചെയ്തിട്ടുള്ളൂ. മെജോറിറ്റി ആളുകൾ കംപ്ലീറ്റ് സിയിലാണ് സെല്ല് ചെയ്ത് വെച്ചിരിക്കണേ. കാരണം മാർക്കറ്റ് മേളിലോട്ട് പോയിട്ടില്ല, താഴത്തോട്ട് പോകുമെന്നും പറഞ്ഞിട്ട് തന്നെ സെല്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ സെൻറ്റിമെൻറ്റിൽ ഓപ്പോസിറ്റ് വർക്കൗട്ട് ആവാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരാഴ്ച ഈ ഒരു ഭാഗത്ത് നിന്ന് കളിക്കുമോ ഈ പ്രാന്തപ്രദേശങ്ങളിൽ. അപ്പോൾ പറഞ്ഞ പോലെ പത്ത് പോയിന്റ് എന്തായാലും ഒപ്പിക്കാൻ നോക്കണം. അതിന് മേലോട്ട് ലോങ് ഡ്രൈവ് ഇവിടെ കുറച്ച് റിസ്ക്കിയാണ്. അപ്പോൾ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തേഴിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ വലിയ ഡെപ്താണ് ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത്തഞ്ച്. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ഒരുപാട് കൺസോളേഷൻ സോണൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത്തഞ്ചിട്ട് വരൂ എന്നുള്ളതല്ല, അതിനിടക്ക് കൺസോളേഷൻ സോണുണ്ട്, റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എസ് എം എ അതേപോലെ ആർ എസ് ഐ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നത്. എപ്പം മാർക്കറ്റ് ഡൈവർജൻസ് ആവും എന്നറിയാനായിട്ട് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് വലിയൊരു ഡെപ്താണ്. അതാണ് എൻ്റെ മനസ്സിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്റി അറുപത്തേഴിൽ നിന്ന് ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത്തഞ്ച്. അത് ചിലപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ടാവാം, അല്ലെങ്കിൽ വ്യാഴാഴ്ചയോട് കൂടിയിട്ടാവാം. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ, ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ ഞാൻ അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അത് നിൽക്കുന്ന ലെവലിൽ നിന്ന് റിവേഴ്സ് ആയിക്കഴിഞ്ഞാൽ എൻ്റെ ടാർഗറ്റ് ലെവൽ ഇരുപത്തിനാല് അറുന്നൂറ്റി അറുപത്തൊമ്പതും ഇരുപത്തിനാല് എഴുന്നൂറ്റി ഇരുപത്തേഴ്. പിന്നെ ഗ്യാപ്പപ്പ് വല്ലതും വന്നാൽ മൂന്നാമത്തെ ഒരു ടാർഗറ്റായിട്ട് മനസ്സിൽ കാണുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി പതിനഞ്ചാണ് അപ്പർ ലെവലിലേക്ക്. ഇനി ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയണ്ടേ, ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഒൻപതാണ്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ അതിൻ്റെ ഇടയ്ക്കൊരു ഹിഡൻ ഡബിൾ കൺഫർമേഷൻ സോണുണ്ട്. ആ ഒരു ലെവല് ഇരുപത്തിനാല് നാനൂറ്റി നാൽപ്പത്തി മൂന്ന്, അതുക്കും താഴെ വന്നാലാണ് ഞാൻ ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപത്തഞ്ചിട്ട് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെ പ്രോഫിറ്റ് ലോട്ട് കൂട്ടിയെടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കണത്. അല്ലാതെ ഇരുപത്തിനാല് അഞ്ഞൂറ്റി ഒൻപത് ട്രിഗർ പ്രൈസ് വെച്ചുകൊണ്ടിരിക്കുകയല്ല. ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ എവിടെയൊക്കെ പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വീക്കിലി ആയതുകൊണ്ട് തന്നെ ഒരു ഹയർ ടൈം ഫ്രെയിമും കൂടെ നോക്കുന്നത് വളരെ ബെറ്ററാണ്. ഫോർ അവറിൻ്റെ ടൈം ഫ്രെയിമിൽ ആർ എസ് ഐ ക്രോസ് ചെയ്ത് അപ്പർ സൈഡിലേക്കായിട്ടുണ്ട് മാർക്കറ്റ്, അപ്പർ സൈഡിലേക്കുള്ള ഡൈവർജൻസ് ആയിട്ടുണ്ട്. ഓക്കെ, മേളിൽ ഗ്യാപ്പുണ്ട്, എസ് എം എ ഒക്കെ മുകളിലാണ് നിൽക്കുന്നത്. ഈ എസ് എം എ മുട്ടിയിട്ടൊന്നുമില്ല, കാരണം ഇവിടെ മുട്ടാതെ എസ് എം എ ഇട്ട് മുട്ടാൻ വേണ്ടി പോയി അടുത്ത ക്യാൻഡിലിൽ ഡൗൺ ആയി. എസ് എം എ ഈ കാഴ്ചയിൽ അല്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റിൽ എസ് എം എ മുട്ടിയിട്ടുണ്ടാവും. പക്ഷേ എന്താ പറയണ്ടേ, ആ ടൈം ഫ്രെയിമിനോടനുബന്ധിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ എസ് എം എ മുട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ചിലപ്പോൾ കാണില്ല. അപ്പോൾ ആർ എസ് ഐയിൽ നാല് മണിക്കൂറിൻ്റെ അപ്പർ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. വൺ ഡേയിലും മാർക്കറ്റ് താഴത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഈ ആർ എസ് ഐ തിരിച്ച് റെഡിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മാക്സിമം സിയിലേക്കുള്ള കോൺസെൻട്രേഷനാണ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ഒരാഴ്ച ഒരു അത്യാവശ്യം എന്താ പറയണ്ടേ, കൺസോളേഷൻ അല്ലെങ്കിൽ ആ അപ്പർ ലെവലിലേക്കുള്ളൊരു മൂവാണ് പ്ലാൻ എ ആയിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പക്ഷെ താഴത്തോട്ട് പോയാൽ ഞാൻ താഴത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നതെന്നല്ല എന്നല്ല, എൻ്റെ പ്ലാൻ എ ഈ ഒരാഴ്ച കഴിയുമ്പോൾ അപ്പർ സൈഡിലേക്കായിരിക്കും. ആർ എസ് ഐ കറങ്ങിത്തിരിഞ്ഞ് വൺ ഡേയുടെ റെഡിലേക്ക് കയറണം, അതുവരെയും ഡൗൺ സൈഡ് തന്നെയാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ് കുളമാക്കുന്നില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചിന്തിക്കുന്ന മൈൻഡ് സെറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ചിന്തി കിട്ടണമെന്നില്ല. അപ്പം അതുകൊണ്ട് വ്യക്തമായിട്ട് ഈ സ്പേസൊക്കെ നമുക്ക് ഞാൻ യൂസ് ചെയ്യാനായിട്ട് നോക്കും. അതാണ് ഈ വീഡിയോ കാണുന്നവർക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവർക്കൊരു പ്ലാനിങ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ സ്പേസസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നാളത്തേക്ക് സെലക്ട് ചെയ്യുന്ന പതിനഞ്ച് മിനിറ്റിലേക്കും കൂടെ മാറ്റിക്കഴിഞ്ഞാൽ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ്. അത് ഏത് നിമിഷം മുകളിലോട്ട് കയറണം. അപ്പോൾ ഒരു ആവറേജിങ് കൺസെപ്റ്റാണ് തുടക്കത്തിൽ ഞാൻ എന്തായാലും നോക്കത്തുള്ളൂ. ചെറിയ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹോൾഡിങ് പോസിബിൾ ആവാനായിട്ട് ചാൻസ് ഉള്ളൂ. അപ്പോൾ സ്ട്രൈക്ക് വന്നിട്ട് നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്യുന്നത് സിയിൽ വന്നിട്ട് ഇരുപത്തിനാല് നാനൂറ് ഇരുപത്തിനാല് അഞ്ഞൂറ് ഒക്കെയാണ് സിയിൽ സെലക്ട് ചെയ്യുന്നത്. പിയിൽ വന്നിട്ട് ഇരുപത്തിനാല് അറുന്നൂറ് ഇരുപത്തിനാല് എഴുന്നൂറ് ഇരുപത്തിനാല് എണ്ണൂറൊക്കെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ തിങ്കളാഴ്ചത്തേക്കുള്ള പ്ലാനുകൾ. അപ്പം അതേപോലെ എന്താ പറയണ്ടേ, ഈ ഒരു ചാർട്ട് റീഡിങ് പഠിക്കാനായിട്ട് താല്പര്യമുള്ളവർ ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കൊന്നും വിചാരിച്ചിട്ട് ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യരുത്. ഒരു അഞ്ചാറ് മാസം ഇതിനു വേണ്ടി പരിശ്രമിക്കുക, അല്ലെങ്കിൽ ആറ് മാസം നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് ലൈവ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് പഠിക്കാം. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനായിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ രാവിലെ ഒരു ഒമ്പത് തൊട്ട് പത്തര പതിനൊന്ന് മണി വരെയെങ്കിലും കണ്ടിന്യൂസ് ഇരിക്കാൻ പറ്റുന്ന ആളുകൾ മാത്രമാണ് ലൈവിൽ വന്നിട്ട് കാര്യങ്ങളുള്ളൂ, അല്ലാതെ ലൈവിൽ വന്നിട്ട് കാര്യങ്ങളില്ല. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇപ്പം അതേപോലെ തന്നെ രാവിലെ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ വൈകിട്ട് ഞാൻ എട്ട് തൊട്ട് പത്ത് വരെ forexlive ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. പിന്നെ മെയിനായിട്ട് പ്രൈസ് ആക്ഷനും കാൻഡിൽസ്റ്റിക് ഫോർമേഷനുമാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, അല്ലാതെ ബേസിക്, അതായത് എന്നാണ് ഒരുപാട് ടേംസും കണ്ടീഷൻസൊക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് അറിയത്തുമില്ല, എനിക്ക് പഠിപ്പിക്കാനും അറിയില്ല. എൻ്റെ ചാർട്ട് വൃത്തിയായിട്ട് റീഡ് ചെയ്യാനായിട്ട് ഒരാളെ പഠിപ്പിക്കാനായിട്ട് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആണ്. എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.